അതിന്റെ സമാപന ദിവസമായ ഇന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം.
ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും. കവി, സാഹിത്യ നിരൂപകൻ, മുൻ പ്രഥമ അധ്യാപകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ ബഹുമാനപ്പെട്ട
നമ്മളിന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് വായനാ മാസാചരണ സമാപന സമ്മേളനത്തോടനുബന്ധിച്ചാണ്.
ക്ഷേത്രമുണരുന്നു വീണ്ടും, കബന്ധങ്ങളുറ്റവർക്കായി കിടക്കുന്നു.
ഇങ്ങനെ നിലവിളിക്കുന്ന എന്തോ നമ്മൾ നിലവിളിക്കുന്നത്. ഇയാൾ വായ തുറന്നിരിക്കുക, എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. എന്താ ഇന്ന് പരിപാടി? ആയി മാറി എത്രയോ കവിതകൾ, പിന്നെ കഥകൾ, കഥകൾ തന്നെ എന്തെല്ലാം കഥകൾ. അതിന് അപ്പുറം പകരം ഒരു അടയാളമാണ് പേരല്ലേ? അങ്ങനല്ലേ? അങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് ഇല്ലെന്ന് പറഞ്ഞാൽ അറിയോ? ഒരു പുസ്തകം വായിച്ചപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും കുറെ പുസ്തകങ്ങൾ വായിച്ചപ്പോൾ അല്ലെങ്കിൽ വായനയിലൂടെ ഇല്ല, കണ്ണു തിരിഞ്ഞാൽ അവിടെ ആശുപത്രി പോയി കുറ്റിയാണ്. ആ ഓടാതെ അല്ലേ? നമുക്കൊന്നും വരാതെ പതുക്കെ ഇത് ഭൂമിയിലേക്ക് ഇറങ്ങി ഓടിയോ? ആനയും ആടും ഒക്കെ ചെയ്യുന്ന പോലെ, പശുക്കിടാവൊക്കെ വരുന്ന പോലെ പ്രസവിച്ചിറങ്ങി കഴിഞ്ഞ് പശു പിടിച്ച് നാല് നക്കൊക്കെ നക്കി കഴിഞ്ഞാൽ എന്നിട്ട് കിടാവ് ഓടിക്കളയും. ആടൊക്കെ അങ്ങനെയാ, അങ്ങനല്ലേ? ആ നാല് നക്ക് നക്കിട്ടേക്കും. അപ്പൊ ഒറ്റ ഓട്ടം ഓടുന്ന കാണാം. പക്ഷെ നമ്മളങ്ങനെയാണോ? കേട്ടോ, അയ്യാ അയ്യാ പൊക്കളെന്ന് പറഞ്ഞ് കളിയാക്കണ്ട, എല്ലാവർക്കും ഉള്ളതാ. അങ്ങനല്ലേ? നമുക്കിതൊക്കെ നാണോ? അയ്യോ പൊക്കളാ. ഇതൊക്കെ വലിയ കഥകൾ, വലിയ വളരാൻ സമ്മതിക്കുമോ? അമ്മയ്ക്ക് നടക്കാൻ പറ്റത്തില്ല. അവരുടെ ഇപ്പൊ തന്നെ ഈ പ്രായത്തിൽ തന്നെ ചെയ്യുന്നതെന്ന് അറിയാമോ? നേരെ ഓടി ചെന്നിട്ട് ഇതെല്ലാം ഊരിയിട്ട് അവ പോയി ഇപ്പൊ എന്താ മുഖം കഴുകി റെഡിയായിട്ട് വന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ എടുത്തിങ്ങനെ നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ ചില കാര്യങ്ങളുണ്ട്. എന്താ വിളിക്കുന്നത്? അമ്മ ഇട്ടിരിക്കുന്ന അരിയിലത് പിടിച്ചിട്ട് ഓരോ.
അങ്ങനെ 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 നിങ്ങളല്ലേ? ആ നൈറ്റി തൊങ്ങി പിടിച്ച് നടക്കുക. അച്ഛനോട് പറഞ്ഞ് ഇച്ചിരി കാശ് വേണം. ആ പിടി വിടത്തില്ല. അതാണ് അമ്മയും നമ്മളും തമ്മിലുള്ള ബന്ധം. ആ അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്ന അമ്മയാണ്. ആ അമ്മയിൽ നിന്നാണ് നമ്മളെല്ലാം പഠിച്ചത്. ലന്തമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ. കേട്ടിട്ടുണ്ടോ? ഇത് തെക്കൻ പാട്ട്.
നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്ന മക്കൾ നിരവധിയാണ്. എന്നാൽ തന്റെ മകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വായനയിലേക്ക് മടങ്ങി വന്ന ശ്രീമതി ഫാസ്ലയെ തന്റെ വായനാനുഭവം പങ്കുവെക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
അമ്മ വായന എന്ന പദ്ധതിയിലൂടെ ഒരു പുസ്തകം വായിക്കുക എന്ന് ടീച്ചേഴ്സ് എനിക്ക് നിർദ്ദേശം നൽകി. പക്ഷേ ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. എനിക്ക് അന്നേരം അതിന് പറ്റിയ സാഹചര്യം അല്ലായിരുന്നു. എങ്കിൽ പോലും എൻ്റെ മകൾ വന്ന് അത് എടുത്തേ പറ്റൂ എന്ന് എന്നോട് പറഞ്ഞു. എന്നെ എല്ലാത്തിനും ഇറക്കുമല്ലോ, അപ്പോൾ എന്തുകൊണ്ട് ഉമ്മിക്ക് പറ്റില്ല എന്ന് ചോദിച്ചു. അപ്പോൾ തീർച്ചയായും ഞാനും അത് ഏറ്റെടുത്തു, പൂർണ്ണമായും വായിച്ചു, അത് ഉൾക്കൊണ്ടു. നല്ല ഒരു കഥയാണ് ഞാൻ സെലക്ട് ചെയ്തത്. KR മീരയുടെ ഭഗവാന്റെ മരണം എന്ന പുസ്തകമാണ് ഞാൻ സെലക്ട് ചെയ്തത്.
രചിച്ച നമ്മുടെ അതിഥിയായിട്ട് സ്വീകരിച്ച നമ്മുടെ പ്രദീപ് സാറ്, സാറിനെ എനിക്ക് നേരത്തെ അറിയാം. സാറിന്റെ പാട്ടുകൾ കേൾക്കാനായിട്ട് സാറിന്റെ നേരത്തെ സാർ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ ചെന്നപ്പോൾ സാർ അവിടുന്ന് റിട്ടയർഡായി പോയി.
ഉപവിഷ്ടരായിരിക്കുന്ന മാന്യവ്യക്തിത്വങ്ങൾക്ക് നമസ്കാരം.
വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താൻ നമുക്ക് അനുഭവം.
ത്തിന്റെ സമാപന സമ്മേളനത്തിൽ സന്നിഹിതരായ വിശിഷ്ട വ്യക്തികൾ, എൻ്റെ അധ്യാപകർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, എല്ലാവർക്കും വായനാ മാസാചരണത്തിന്റെ സമാപനത്തോടുകൂടി നമ്മുടെ വായന അവസാനിക്കുന്നു.